നമസ്കാരം, PALAKKADAN ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നുള്ളത് ഡേ ഇൻ my life, എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ സമയം നാല് അമ്പത്. കുട്ടികളൊക്കെ ഉറങ്ങണം, ഭാര്യമാർ എണീറ്റിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നവർക്ക് സ്കൂളുണ്ട്. അപ്പോൾ അവർ എണീക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ കാര്യങ്ങൾ തീർത്തിട്ട് ഇരിക്കാൻ കൊണ്ടാണ് എണീറ്റിരിക്കുന്ന നേരത്തെ. ഇല്ലെങ്കിൽ ഞാനൊരു അഞ്ചരയൊക്കെ ആവും, അഞ്ചേകാല് അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് എണീക്കുക. ഇന്ന് കുറച്ചുകൂടി നേരത്തെ എണീച്ചാണ്. അപ്പോൾ നമുക്ക് എൻ്റെ ഇന്നത്തെ ദിവസം ആരംഭിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊട്ടും പ്ലാൻഡ് അല്ലായിരുന്നു ആ വീഡിയോ ചെയ്യുന്ന സമയത്ത്, ചുമ്മാ ഒന്ന് ചെയ്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ എന്നുള്ളത് ഒരു ദിവസത്തെ എൻ്റെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നുള്ളത്, വീട്ടിൽ വന്ന് ഞാൻ എന്തൊക്കെ ചെയ്യുന്നുള്ളതെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. പിന്നെ വീട്ടിൽ ക്ലീനിങ് അടിച്ചു കൊടുക്കരുതെന്ന് വലിയ സംഭവമായിട്ടൊന്നും ഞാൻ കാണുന്നൊന്നുമില്ല. എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് മാത്രം. പിന്നെ അവർക്കൊരു സഹായമാവുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും കുട്ടികൾ വന്നു കുട്ടികളൊന്ന് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ അവരാക്കുന്നതായിരിക്കും. ഇന്നലെ തന്നെ വൈകുന്നേരം കിടക്കാൻ പോകുന്നതിൻ്റെ ഉള്ളിൽ തന്നെ വൈകുന്നേരം മുതൽ മൂന്ന് പ്രാവശ്യം ക്ലീൻ ചെയ്തതാണ്. ഇവർ വന്നിട്ട് പേപ്പർ വലിച്ചിടുക, അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ പുറത്തിടുക. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് പണികൾ റെസ്റ്റൊന്നും ഉണ്ടാവില്ല, ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് സഹായങ്ങളാവില്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്യണമെന്ന് മാത്രം. ഇതിപ്പോൾ എല്ലാവരും ചെയ്യണമെന്നൊന്നുമില്ല, ഇത് ചെയ്ത് വലിയ സംഭവമാണെന്നും ഞാൻ പറയണമെന്നില്ല. സഹായിക്കാൻ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നിലം ഒന്ന് കുറച്ച് തുടയ്ക്കാം, തുടച്ച് വൃത്തിയാക്കാം. ഓക്കെ, ഈ തുടയ്ക്കുന്നത് ഒരു പ്രാവശ്യം തുടച്ചാൽ പോരാ, രണ്ട് പ്രാവശ്യം ഇവിടെ തുടയ്ക്കുന്നുണ്ട്. കാരണം ജയശ്രീയും അവരുടെ അമ്മയൊക്കെ അതുപോലെ തന്നെ തുടയ്ക്കുന്നതുകൊണ്ട് എനിക്കും അതുപോലെ തന്നെ ചെയ്യേണ്ടി വരികയാണ്. പിന്നെ ഈ അടിച്ച് തുടയ്ക്കുക എന്നൊക്കെയുള്ള സംഭവം വന്നിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്ത സംഭവങ്ങളൊന്നുമല്ല. എപ്പോൾ വന്നാലും ഞാൻ ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഇത് വലിയൊരു കാര്യമായിട്ടൊന്നും ഞാൻ പറയണമെന്നില്ല. പക്ഷേ ഇത് ചെയ്യാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അത് സ്ത്രീകൾക്കൊരു സഹായം എന്നുള്ള നിലയ്ക്ക്, ഭാര്യയ്ക്കൊരു സഹായം എന്നുള്ള നിലയ്ക്ക് മാത്രം ഞാൻ ചെയ്യണു എന്ന് മാത്രമേ ഉള്ളൂ ഇതിൽ. അല്ലാതെ ഇത് വലിയ ഒരു എന്താ പറയുക മഹത്തായ കാര്യമാണെന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. അവർക്കൊരു സഹായം അത്രേ ഉള്ളൂ. ചെയ്തവർക്ക് ചെയ്യാം, ചെയ്യാതിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കാം. ഓക്കെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യണമെന്ന് മാത്രം. ഓക്കെ, സഹായിക്കാൻ എന്നുള്ള ഇതുകൊണ്ട് ഞാൻ ചെയ്യണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. ഇനി അടുത്ത കാര്യം എന്നുള്ളത്, ഞാൻ കുളിക്കാൻ വേണ്ടി പോകണം. കുളിച്ച് വന്നിട്ട് വിളക്ക് വയ്ക്കും. വിളക്ക് വെച്ചിട്ട് സന്ധ്യാവന്ദനാദി ജപം, പിന്നെ ചെറിയ പൂജ അങ്ങനെ ചെയ്തിട്ടായിരിക്കും അടുത്ത പരിപാടി ആരംഭിക്കുക. അങ്ങനെ കുളി കഴിഞ്ഞു. ഇനി വിളക്ക് കൊളുത്താൻ വേണ്ടി പോവാണ്. അങ്ങനെ വിളക്ക് കൊളുത്തി കഴിഞ്ഞു. ഞാൻ വിളക്ക് കൊളുത്തി കഴിഞ്ഞു എന്ന് വെച്ചാൽ ചന്ദനത്തിരി എല്ലാ റൂമിലും കൊണ്ട് ഞാൻ കൊണ്ട് കാണിക്കാറുണ്ട്, ഒരു സുഗന്ധത്തിന് വേണ്ടിയിട്ട്. ഞാനിതിലിപ്പോൾ സന്ധ്യാവന്ദനം മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സ്കിപ്പ് ചെയ്യുന്ന ഇതിൽ നിന്നിട്ട്. ഓക്കെ, ഭാര്യയും കുട്ടികളൊക്കെ ഇപ്പോഴും ഉറക്കം തന്നെയാണ്, എണീറ്റിട്ടൊന്നുമില്ല. സമയം ആറ് പത്ത് ആയിരിക്കുന്നു, എണീറ്റിട്ടില്ല. ഭാര്യ അങ്ങനെ പുറത്തോട്ട് വന്നു, എണീറ്റ് വന്നു. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി അവൾ നോക്കിക്കോളും. ഞാൻ അടിച്ചു അടിച്ച് ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ചായയൊക്കെ നമ്മൾ വെച്ചോളും. ഇപ്പം ചായ വയ്ക്കാൻ പോവാണ്. അമ്മ എണീറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോകും. അങ്ങനെ ഭാര്യ പതിവ് ജോലികൾ ആരംഭിച്ചിരിക്കുകയാണ്.
ഇത് ചിരകണത് മാത്രം.
അടുക്കള ജോലികൾ ആരംഭിച്ചിരിക്കുകയാണ്.
മുഖം വേണ്ട, കൈ മാത്രം.
ഇതെന്താണ്? സാമ്പാറാണെന്ന്. മത്തൻ എലിശ്ശേരി എന്റെ കുട്ടികളെ വിളിക്കാൻ വേണ്ടി പോവാണ്. ഉണ്ണി എണീക്കടാ, ബൈക്കിൽ പോവാന്ന്, റെഡി ആക്കിയോ എന്നാ. ഈ എണ്ണാർക്കണമാരെ സൗണ്ട് ഉണ്ടാക്കി തുടങ്ങി ഭക്ഷണത്തിനായിട്ട്. ഇതിനോട്ട് കൊടുക്കുക ഭക്ഷണം. അങ്ങനെ മയിലും കുട്ടികളും ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പുറത്ത് കിളികളും അണ്ണാക്കണൊക്കെ എത്തിയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. പൂത്താങ്കിളി എന്നാണ് ഈ കിളിയുടെ പേര്. ഭയങ്കര ശബ്ദമാണത്. അതിവിടെ കുറേ ദിവ ദിവസം വരുന്നതാണത്. നിത്യേന വരുന്നിട്ട് ഇതിവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നതാണ്.
എടുത്തു കൊടുക്കടാ. ഏ.
ആ ഗ്രേവി അതാ ചൂടാക്കിയപ്പോ അതങ്ങനെ ആവുന്നതാ, വരട്ടിയ പോലെയാണ് അത്.
ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഒന്നുകിൽ ഊഞ്ഞാലാടുക, അല്ലെങ്കിൽ ഇതുപോലെ അടുക്കളയിൽ വന്നിട്ട് ഇരിക്കുക. അതാണ് അവളുടെ സീറ്റ്. ഈ സീറ്റിൽ വന്നിട്ട് കുറച്ച് നേരം ഇരിക്കും. പല്ല് തേക്കുന്നതിന് മുമ്പ് ഇവിടെ വന്നിരിക്കും. ഭാര്യ ജോലി ചെയ്യുന്ന സമയത്ത് ഇവിടെ വന്നിരിക്കലാണ് പണി, കുട്ടിയുടെ പണി. എൻ്റെ വീട്.
പൈപ്പന്നേ
ആ
ചോറ് ചോറ് വെക്കണം. അത് അടിയിൽ പോയിതാ.
Good morning, good morning, good morning.
Day in my life എടുക്കണം.
ഉറങ്ങി എണീച്ചാ?
വാമക്കുട്ടി, ഡേ ഇൻ my life.
രാവിലെ എണീറ്റ് തന്നെ പണി. ഈ കാണുന്നത് മണപ്പുള്ളിക്കാവ് ജംഗ്ഷനാണ്. ഞാനിപ്പോൾ ഇവിടെ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. പച്ചക്കറി വാങ്ങിച്ചിട്ട് വന്നതാണ് ഇപ്പോൾ അവിടെ പോയിട്ട്. ഓഫ് കോഴ്സ് രാവിലെ പാത്രങ്ങളൊക്കെ ഇതാ കഴുകാനുണ്ട്. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ആണ് അവർ കുളിക്കാൻ വേണ്ടി പോകുന്നത്. പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്. ഭാര്യ കുട്ടിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാത്രം കഴുകാൻ വേണ്ടി പോവാണ്.
ഇതിന്റെ അടിയിലൊരു സാധനം ഉണ്ട്, അത് വെക്കണം. ഓല നോക്ക്, എത്ര നേരം ഉണ്ട് നോക്ക്. എന്താണ് ഇങ്ങനെ? ദാ, അതേ തന്നെ. അതിനെ
അങ്ങനെ ഇഡ്ഡലി ആയിട്ടുണ്ട്, സാമ്പാറും റെഡിയായി. സ്കൂളിൽ പോകാൻ റെഡിയായി തുടങ്ങി.
എഞ്ചിൻ എഞ്ചിൻ
വണ്ടി കയറ്റി വിടാൻ വേണ്ടി പോവാണ് കുട്ടികളെ.
ഇപ്പൊ അതിലെ പോയിട്ട് തിരിച്ചു വരുമ്പോ കേറും, അല്ലെങ്കിൽ
വണ്ടി സാധാരണ ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരിക. വന്നിട്ട് അവിടെ രണ്ട് മൂന്ന് കുട്ടികൾ കുട്ടികളുണ്ട്. അവരെ തിരിച്ച് വരുമ്പോഴാണ് ഇപ്പോൾ കയറാൻ നിൽക്കുന്നത്. വണ്ടി വന്നു, സ്കൂൾ വണ്ടി വന്നു.
കുഞ്ഞു
പറ്റാ.
ഫുള്ള് ക്ലീൻ ചെയ്യാൻ പോവാണ്.
അങ്ങനെ കുട്ടികൾ സ്കൂളിലോട്ട് പോയി, ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചെത്തി. ഇനി ഫുള്ള് ക്ലീനിങ് ആണ് നടക്കാൻ വേണ്ടി പോകുന്നത് വീട്.
പിള്ളേർ ഫുള്ള് അലങ്കോലപ്പെടുത്തിയിരിക്കുന്നത്.
കുട്ടി നമ്മൾ എത്ര വൃത്തിയാക്കിയാലും വീട് വൃത്തിയാവുകയില്ല. കുട്ടികളുള്ള സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഡലി, സാമ്പാർ, കാപ്പി, ഇഡലിപ്പൊടി ഇത് കഴിക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ക്ലീനിങ് പ്രോസസ്സിലോട്ട് പോവാണ്. ബെഡ്റൂം
പോരേ? കുക്കറിന്റെ ഫാനാണ് എഴുതിയിട്ടുണ്ട്. ഇല്ല അല്ലേ? ലൂക്കർന്ന് കാണ.
കുട്ടികൾ ഫുള്ള് വരച്ച് വയ്ക്കുന്നതാണ് എല്ലാം, കബോർഡ്, വാതിൽ എല്ലാം ഒക്കെ തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി പോകണം. പക്ഷേ ഇന്ന് വൈകുന്നേരം വന്ന് വീണ്ടും പഴയ പോലെ തന്നെ ആവും.
തിരിച്ചു വരുമ്പോൾ നമ്മൾ വന്ന് തുടങ്ങി പറഞ്ഞിട്ട് വിചാരിക്കും.
അങ്ങനെ റൂമെല്ലാം വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി, മുകളിലെല്ലാം തട്ടിയടിച്ചു, ജനലെല്ലാം തുടച്ചു, പൊടികളെല്ലാം കളഞ്ഞു, എല്ലാം റെഡിയാക്കി. ഇതെല്ലാം മോളുടെ ഇതാണ്. ഇത്രയും ടോയ്സ് ഇവള് ഉറങ്ങണം വെച്ചിട്ട് ഇത്രയും ടോയ്സ് കൂടി ഉണ്ടാവണം. അങ്ങനെയാണ് സംഭവങ്ങൾ. ഞങ്ങൾ ടൗണിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഞാൻ ടൗണിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയ്ക്കൊന്ന് ത്രെഡ് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. ഇന്നൊരു അതുല്യ ബ്യൂട്ടി പാർലർ ഇന്നോവേഷൻസ്. അങ്ങനെ പരിപാടി കഴിഞ്ഞു വന്നു. ആ സ്ഥലത്ത് ഇങ്ങനെ എടുത്ത് നോക്കും മിറർ, എന്താണെന്ന് അറിയില്ല. എന്നാ പോവാ. തൊപ്പിയുണ്ട്, തൊപ്പി, തൊപ്പിക്കാരൻ പക്ഷി. അങ്ങനെ ഉച്ചക്കിലേക്കുള്ള ഉപ്പേരി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കോവയ്ക്ക ഉപ്പേരിയാണ് ഇന്നത്തെ സ്പെഷ്യല്. ഞാനിപ്പുറത്ത് തൈര് മിക്സിയിലിട്ട് അടിക്കാണ്ട് പോകണം, സംഭാരം കൊണ്ട് റെഡിയാക്കാണ്ട് പോകണം. കുറച്ച് മുളകും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് അടിക്കാൻ വേണ്ടി പോകണം. ഓക്കെ, ഇതിൽ ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ഒരിടി ഇടിച്ചിട്ട് നല്ല ചതച്ചിട്ട് സംഭാരത്തിന് മിക്സ് ചെയ്താൽ ഹാഷ് വയ്യ. ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. നല്ല സംഭാരം, അതായത് മുളകും ഇഞ്ചിയും എല്ലാം കൂട്ടിയിട്ടുള്ള സംഭവം. ഇനി ഉച്ചയ്ക്ക് എടുത്ത് കഴിക്കാം. ഇതിൽ ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് വെറുതെ വന്ന് നോക്കിക്കൊണ്ടിരിക്കും ഭക്ഷണം ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട്.
എല്ലാവരുടെ പറഞ്ഞു പോകുമ്പോ എന്റെ അച്ഛൻ ഡേ ഇൻ my life എടുക്കണെന്ന് കണ്ട് എല്ലാവരും വീഡിയോ എടുക്കണത്.
ഹലോ.
അതാ മഴ.
യെസ്.
ഞാൻ പറയാറുണ്ടല്ലോ, വീട്ടിൽ വിവിധ തരത്തിൽ പക്ഷികൾ വരാറുണ്ടെന്ന്. അതിൽ ചില പക്ഷികളാണ് തൊപ്പിക്കാരൻ പക്ഷി, വാലാട്ടി പക്ഷി, അങ്ങനെയുള്ള സംഭവങ്ങൾ. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വെക്കുന്നതാണ് ഉപ്പൻ ചെമ്പോത്ത് എന്ന് പറഞ്ഞ സംഭവം. ആ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വെക്കുന്നത്. കോവയ്ക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മോള് വന്നു, അവിടെ ഇരുന്നു. ഓക്കെ, അമ്മ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മോള് തനിയെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ടിഫിൻ ബോക്സിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെറുതായിട്ട് മഴ വരുന്നുണ്ടോ. അപ്പോൾ മോളും വൈഫും കൂടിയിട്ട് ഞങ്ങൾ കർട്ടൻ റൂം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കർട്ടൻ ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു കഴുകിയിട്ടിട്ട്. ചെറിയ മഴച്ചാറിൽ വരുന്നതുകൊണ്ട് എടുത്തിട്ട് അപ്പുറത്ത് കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്. മോര് റെഡിയായിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ
ശരി.
ചോറ്, സാമ്പാർ, ഒരു മുരിങ്ങയുടെ ഉപ്പേരിയുണ്ട്, കോഴിക്ക് ഉപ്പേരിയുണ്ട്, പിന്നെ ഒരു നെല്ലിക്ക അച്ചാറ്. ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള സംഭവമാണ്. ഇതാണ് ഭക്ഷണം. വൈഫും മോൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ദാ, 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 ദാ.
വലിയ മോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം, അതുകൊണ്ടാണ്.
ഏയ് വീഡിയോയിൽ കാണും വിച്ചു. നോക്ക്, നീ ഭക്ഷണം ആ വിച്ചുക്കുട്ടി കഴിക്കണില്ല പറയും.
നീ നേരത്തെ കഴിച്ചാണല്ലോ, തനിയെ കഴിച്ചാണല്ലോ അവള്.
ഇപ്പൊ അവൾക്ക് അമ്മ വന്നപ്പോ അമ്മ സ്നേഹമായി.
ആ നന്നായി, ശരി. ചായ വയ്ക്കാൻ വേണ്ടി പോവാണ്. ജയശ്രീ അച്ഛ മൂത്ത മോളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് വൈകിട്ട് റിസപ്ഷൻ പോകണമല്ലോ, അപ്പോൾ നാളെ എക്സാമുണ്ട്. അപ്പോൾ അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ ആൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും
അമ്മ
ചെറിയ മോളും കൂടിയിട്ട് ചായ വയ്ക്കാൻ, സ്വാഭാവികമായിട്ടും ചായ വയ്ക്കാൻ അതെൻ്റെ ഉത്തരവാദിത്തമായിട്ട് മാറി. ഞാൻ ചായ വയ്ക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ജനലിൽ നിന്നോ. അങ്ങനെ ചായ ഏറെക്കുറെ റെഡിയായി തുടങ്ങി. ചായ റെഡിയായി തുടങ്ങി. കുട്ടികൾക്ക് പാൽ റെഡിയായി തുടങ്ങി. വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് മധുരക്കിഴങ്ങ്, ശർക്കരവള്ളിക്കിഴങ്ങ്, ചക്കരവള്ളിക്കിഴങ്ങ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ സാധനം മധുരക്കിഴങ്ങ്, ചക്കരവള്ളിക്കിഴങ്ങ്, ശർക്കരവള്ളിക്കിഴങ്ങ് എന്നൊക്കെ അതിന് പറയാം. പണ്ട് എൻ്റെ അമ്മയുടെ വീട്ടിലിത് സ്ഥിരമായിട്ടുണ്ടായിരുന്ന സംഭവമാണ്. അന്ന് തരുമ്പോൾ പരമ പുച്ഛമായിരുന്നു, ദിവസം തന്നെ തരുമ്പോൾ നമുക്കത് വേണ്ട. ഇതേ സാധനം തരുന്നു, ചുവന്ന തൊലിയുള്ളത്. ഇതിൻ്റെ തന്നെ വെള്ള തൊലിയുള്ളതുണ്ട്, മഞ്ഞ.
തരട്ടെ
അങ്ങനെ ചായ റെഡിയായി.
എനിക്കാ
കുട്ടിക്ക് തരട്ടെ? കുടിച്ചോ?
ഇന്ന് ഞാൻ തന്നെ ചായ ഉണ്ടാക്കിയത്.
പറഞ്ഞ
മധുരക്കിഴങ്ങ്, ചക്കരവള്ളിക്കിഴങ്ങ് എന്നൊക്കെ എന്തിനും പറയാം, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ ഇതിന് പറയും. ആ സാധനമാണ് ഇന്നത്തെ ചായക്കുള്ള ഇതെന്നുള്ളത്.
ആ ചക്കക്കിഴങ്ങും ഒരു ഗ്ലാസ് ചായയും കുടിച്ചാൽ പോരെ വൈകുന്നേരം വരെ.
ജയശ്രീയും കുട്ടികളും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു,
ഭക്ഷണം കഴിക്കല്ല, ചായ കുടിക്കും.
ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, ചക്കര എടുക്കണം.
ആരെ ആരെ പറ്റുക?
അങ്ങനെ കുട്ടികൾ രണ്ടുപേരും റെഡിയായി തുടങ്ങി. ഏറെക്കുറെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
മൂക്കില് മൂക്കിൽ അടിക്കണ്ടായിട്ടാ. മൂക്കില് മൂക്കില് അമ്മ അടിച്ചുതരാം.
റിസപ്ഷൻ പോകാൻ എല്ലാം സെറ്റായി തുടങ്ങി.
മൂക്കിലോ കവിളിലോ ഞാൻ കണ്ട എന്റെ അടിയാണ്.
അങ്ങനെ റിസപ്ഷൻ പോകാൻ റെഡിയായി കഴിഞ്ഞു ഏകദേശം.
ഞാനേ തൊങ്ങ മറ്റേ കമ്മല് മറ്റേ തൊങ്ങലിടട്ടെ കേട്ടാ.
ഏറെക്കുറെ. വെള്ളം തരാം. അങ്ങനെ മണ്ഡപം എത്തിയിട്ടുണ്ട്. അങ്ങനെ കല്യാണം മറ്റാരുടെയുമല്ല, ഏട്ടൻ്റെ മോൻ്റെ തന്നെയാണ്. അതായത് സ്വന്തം വല്യച്ഛൻ്റെ പേരക്കുട്ടിയാണ്. കുട്ടി ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ കല്യാണം കഴിച്ച പെൺകുട്ടിയും ബാംഗ്ലൂർ തന്നെയാണ്. അപ്പം അങ്ങനെ ഇതാണ് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ, റിസപ്ഷൻ്റെ. ഞാൻ കല്യാണത്തിന് കല്യാണം ഗുരുവായൂർ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. കല്യാണത്തിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ റിസപ്ഷനാണ് വന്നത്. ജയശ്രീ
എനിക്ക് പോണ്ടോ?
അതാ ലിഫ്റ്റ് ഓഫായി, കറണ്ട് പോയാ.
നമ്മൾ പെട്ടു.
ഇങ്ങോട്ട് കേട്ടാ ലൈവ്.
ലൈവല്ല, നീ വീഡിയോ എടുക്കുന്നു. അവിടെ ആൾ കാണുന്നില്ല.
അതാ
ഒരു ചെറിയ ചെറിയ കുത്തിത്താ തന്നെ കാണാനില്ലല്ലോ.
ഇത് അമർത്തിട്ടാ താഴെ പോണില്ല.
പേടിച്ച്.
ജയശ്രീ.
അയ്യോ, ഇവർക്കൊരു ബ്ലോഗർ അനന്തകൃഷ്ണൻ കാരണം. ഓക്കെ,
പിടിച്ചോ.
അതൊന്നും കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് എത്തി, റിസപ്ഷൻ കണ്ട് എത്തി. ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാനില്ല, കാരണം ഭക്ഷണം കിടന്ന് കഴിച്ചിട്ട് വന്നുകൊണ്ട്. അപ്പോൾ അമ്മ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണു. അങ്ങനെ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യണ. പാല് അടുപ്പിൽ വെച്ചിട്ട് വന്നതാണ്, ഗ്യാസിൽ വെച്ചിട്ട് വന്നതാണ്. ഏഹ് ഫുൾ തിളച്ച് പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്യാനേ വഴിയുള്ളൂ. അതോട് ഇന്നത്തെ
ഇപ്പോൾ സമയം പത്തര കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ ഡേ ഇൻ ലൈഫ് കഴിഞ്ഞു.
കുട്ടികളൊക്കെ ഉറങ്ങി.
ഇനി കുട്ടികളൊക്കെ എല്ലാവരും ഉറങ്ങി. ഇപ്പം ഞങ്ങൾ രണ്ട് മൊത്തം ഉറങ്ങാൻ തുടങ്ങി, കാരണം അടുക്കള കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, ഇപ്പോഴാണ് കഴിഞ്ഞത്. ഇനിയിപ്പോൾ അടുത്ത മാസം വീണ്ടും ഒരു ഡേ ഇൻ ലൈഫ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ റിസപ്ഷനെല്ലാം പോയിട്ട് വന്നിട്ട് ഫുൾ ടയേർഡായിട്ടിരിക്കുകയാണ്. ഇനി മെല്ലെ പോയിട്ട് ഉറങ്ങട്ടെ. അപ്പോൾ വീണ്ടും കാണുന്നവർക്ക് നിങ്ങൾ സ്വന്തം അനന്തകൃഷ്ണ വിശ്വനാഥൻ, ഒരു സാധാരണ പാലക്കാട്ടുകാരൻ.
നാളെ റിസപ്ഷൻ ഉണ്ട്.